ലോകരാജ്യങ്ങളെ വെല്ലുവിളിച്ച് താരിഫ് യുദ്ധത്തിന് ഇറങ്ങിയ Donald Trump നേരിടുന്നത് വൻ തിരിച്ചടി. യു എസിന്റെ വ്യാവസായിക രംഗത്ത് എന്നും കരുത്തായിരുന്ന പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടിക്കാണ് ട്രംപിന്റെ നയങ്ങൾ കാരണമായിരിക്കുന്നത്. യു എസ് നിർമ്മിത എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനത്തിനും സ്പെയിനും സ്വിറ്റ്സർലൻഡും പിന്മാറിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ട്രംപിന്റെ യൂറോപ്യൻ നയത്തിൽ പ്രതിഷേധിച്ചാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനത്തിൽ നിന്നും സ്പെയിനും സ്വിറ്റ്സർലാൻഡും പിന്നോട്ടുപോയത്. നാറ്റോ ചിലവുകളുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ കടുംപിടുത്തവും സഖ്യകക്ഷി സൈനിക സംവിധാനങ്ങളുടെ മേൽ യു എസിന്റെ അതിരുകടന്ന നിയന്ത്രണങ്ങളുമാണ് ഇരു രാജ്യങ്ങളെയും ചൊടിപ്പിച്ചത്. സ്വിറ്റ്സർലാൻഡിന് മേൽ trump ഏർപ്പെടുത്തിയ മുപ്പത്തി ഒൻപത് ശതമാനം താരിഫ് വ്യാഴാഴ്ച പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് ഈ തിരിച്ചടി. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ നാറ്റോ രാജ്യങ്ങൾ ജി ഡി പിയുടെ അഞ്ച് ശതമാനം പ്രതിരോധ മേഖലയിൽ ചെലവഴിക്കണമെന്ന് ട്രംപിന്റെ നിർദ്ദേശം നേരത്തെ വിവാദമായിരുന്നു. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന സുരക്ഷാ ആശങ്കകളും തീരുമാനത്തിലേക്ക് നയിക്കാൻ കാരണമായി. നേരത്തെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ എഫ് തേർട്ടി ഫൈവ് വിമാനം ഹൈഡ്രോളിക് തകരാറിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നു. ഇവിടെ കുടുങ്ങിയ വിമാനം ആഴ്ചകൾക്ക് ശേഷമാണ് വിദഗ്ധ സംഘമെത്തി അറ്റകുറ്റപ്പണികൾ നടത്തി തിരികെ കൊണ്ടുപോയത്. സോഫ്റ്റ്വെയർ ഡിലേ ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങളും എഫ് തേർട്ടി ഫൈവിന് നേരെ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്വിറ്റ്സർലാൻഡ് എഫ് എ എയ്റ്റീൻ ഹോർനെറ്റുകളും എഫ് ഐ ടൈഗറുകളും റീപ്ലേസ് ചെയ്യാനായി മുപ്പത്തി ആറ് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്കായി കരാർ അന്തിമമാക്കി ഉറപ്പിച്ചത്. ആ സമയത്ത് ആറ് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഡോളറായിരുന്നു ചിലവ്. എന്നാൽ പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിൽ ഈ ചിലവ് വീണ്ടും ഉയർന്നു. ഇതിന്റെ പേരിൽ ഇരു രാജ്യങ്ങളിലും അസ്വാരസ്യങ്ങൾ നിലനിൽക്കെയാണ് താരിഫ് യുദ്ധവും തലപൊക്കുന്നത്. സ്പെയിനും സ്വിറ്റ്സർലാൻഡും എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാന ഓർഡറുകൾ റദ്ദാക്കുന്നുവെന്ന റിപ്പോർട്ടുകളോട് അന്യായമെന്നാണ് trump പ്രതികരിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.